കെ സി വൈ എം പാലയൂർ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ആർത്തബാൻ. യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് കാണാൻ എത്തിച്ചേരുന്ന മൂന്ന് ജ്ഞാനികളെ കൂടെ ഉണ്ടാകേണ്ടവൻ. രക്ഷകനായ യേശുക്രിസ്തുവിനെ കാണാനുള്ള അതിയായ ആവേശം അവനിലുണ്ടായിരുന്നു. എന്നാൽ പല പ്രതിസന്ധികളിലൂടെ കടന്നു വന്നിരുന്ന ആർത്തബാന് തന്റെ യാത്ര കാൽവരി മലമുകളിൽ വരെ എത്തേണ്ടി വന്നതിന്റെ ഒരു ലഘുരൂപം ദൃശ്യാവിഷ്കാരമായി നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. Artaban, the fourth wise man.
പറയൂ, നിങ്ങൾ ആരാണ്? എങ്ങനെയാണ് പരുക്ക് പറ്റിയത്? കവർച്ചക്കാർ ആക്രമിച്ചതാണോ?
അതേ പ്രഭു, ഞാനൊരു യഹൂദ പണ്ഡിതനാണ്. വിജനമായ ഈ വഴി പോകുമ്പോൾ കള്ളന്മാരുണ്ടാകുമെന്ന് വിചാരിച്ചില്ല. അവർ എന്നെ ആക്രമിച്ച് അവശനാക്കി എൻ്റെ സമ്പാദ്യവുമായി കടന്നുകളഞ്ഞു.
ഞാൻ കണ്ടതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. ഇല്ലെങ്കിൽ രക്തം വാർന്നു താങ്കൾ മരിച്ചു പോയേനെ.
പ്രഭു, അങ്ങേക്ക് നന്ദി. എന്നെ രക്ഷിച്ച താങ്കൾ ആരാണ്?
ഞാൻ ആർത്തബാൻ, ജെറുസലേമിൽ നിന്നും ഏറെ കിഴക്കുള്ള പേർഷ്യയിലെ സൊരാവാസ്ത്രീയ മതവിഭാഗത്തിലെ പുരോഹിതനാണ്.
ഈ രാത്രിയിൽ അങ്ങ് എവിടേക്കാണ് പോകുന്നത്?
ആകാശത്ത് ദിവ്യനക്ഷത്രം കണ്ടയുടൻ യാത്ര പുറപ്പെട്ടതാണ്. ബാബിലോൺ ക്ഷേത്രത്തിൽ മൂന്ന് രാജാക്കന്മാർ എന്നെയും കാത്ത് യാത്ര തിരിക്കുവാൻ കാത്തു നിൽക്കുന്നുണ്ട്.
ദിവ്യനക്ഷത്രമോ?
എന്റെ കൂടെ കാസ്പറും മേൽക്കോയരും ബെൽത്തസറും രക്ഷകൻ ജനിക്കുന്നതും കാത്തിരിക്കുകയാണ്. രക്ഷകൻ ജനിക്കുന്ന സമയത്തെ അടയാളമായ ദിവ്യനക്ഷത്രം ആകാശത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ ഇസ്രായേൽ ദേശത്തേക്ക് പോയി യഹൂദയുടെ രാജാവായി ജനിച്ചവനെ കണ്ട് അവനെ ആരാധിച്ച് കാഴ്ച സമർപ്പിക്കുവാൻ മുൻ നിശ്ചയിച്ച പ്രകാരം പോകുന്നതാണ്.
എന്ത്? ഇത് സത്യമാണോ? ഞങ്ങൾ കാത്തിരിക്കുന്ന രക്ഷകൻ ജനിച്ചുവെന്നോ? ഈ കാണുന്ന വാൽനക്ഷത്രമാണോ ഇതിനടയാളം? രക്ഷകനെ കണ്ടുകഴിഞ്ഞേ കണ്ണടയാവൂ എന്ന് പ്രാർത്ഥിച്ചവരും ജെറുസലേമിലുണ്ട്.
അതെ, ഞങ്ങളൊരു ജ്യോതിശാസ്ത്രജ്ഞരും കൂടിയാണ്. ദിവ്യതാരം കണ്ടാലുടൻ ബാബിലോൺ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പാതിരോടുകൂടി സമ്മാനങ്ങളുമായി യാത്ര തിരിക്കണമെന്നതായിരുന്നു ഞങ്ങളുടെ ധാരണ.
ഏതായാലും താങ്കളെ ഞാൻ ഈ വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നില്ല. ഏതെങ്കിലും സത്രത്തിൽ കൊണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഞാൻ വരുന്ന വഴിയിൽ ഒരു സത്രം കണ്ടിരുന്നു. താങ്കളെ ഞാൻ അവിടെ എത്തിക്കാം.
വളരെ ഉപകാരം. എനിക്കും രക്ഷകനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ അവസ്ഥയിൽ വരാൻ സാധിക്കില്ലല്ലോ.
ഞാൻ ബാബിലോണെത്തുമ്പോഴേക്കും നേരം വെളുക്കുമെന്നാ തോന്നുന്നത്. നക്ഷത്രം നോക്കി പോകേണ്ടതിനാൽ അവർ പാതിരായ്ക്ക് തന്നെ യാത്ര പുറപ്പെടും.
നിങ്ങൾ ബത്ലഹേമിലേക്ക് പോയിക്കൊള്ളൂ. തന്റെ ജനത്തെ നയിക്കാനുള്ളവൻ യഹൂദയിലെ ചെറിയ പട്ടണമായ ബത്ലഹേമിലാണ് ജനിക്കുകയെന്ന് പ്രവാചകൻ എഴുതിയിട്ടുണ്ട്. വേഗം അവിടേക്ക് പുറപ്പെട്ടോളൂ.
ദാ ആ കാണുന്ന സത്രത്തിലാക്കി ഞാൻ വേഗം തിരിച്ചു പോകുകയാണ്.
അങ്ങ് സമ്മാനങ്ങൾ എടുത്തില്ലേ? മരുഭൂമിയിലൂടെ വേണം ബത്ലഹേമിലെത്താൻ. ബാബിലോണിലെത്തുമ്പോഴേക്കും കൂടെയുള്ളവർ പോയാൽ തനിച്ചാവില്ലേ? കള്ളന്മാരെ സൂക്ഷിച്ചു വേണം പോകാൻ.
അത് ശരിയാ, അവർ പോയാൽ ഞാൻ ഒറ്റപ്പെടും. എന്നാൽ എനിക്ക് പേടിക്കേണ്ട. ഞാൻ എൻ്റെ സ്വത്തെല്ലാം വിറ്റ് അമൂല്യമായ പേൾ, സഫയർ, റൂബി എന്നീ 3 രത്നങ്ങളാക്കി കൈപ്പിടിച്ചിട്ടുണ്ട്. ശരി, ഇപ്പോഴേ വൈകി. ഞാൻ വേഗം പോകാൻ നോക്കട്ടെ.
ശരി, നമുക്ക് വേഗം പോകാം. അങ്ങേ ദൈവം അനുഗ്രഹിക്കും. രക്ഷകനെ കാണാനുള്ള ഭാഗ്യം അങ്ങേ കണ്ണുകൾക്കുണ്ടായിരിക്കട്ടെ.
ശരി, നമുക്ക് പോകാം.
ഇസ്രായേലിനെ ദൈവം രക്ഷിക്കും എന്നതിന്റെ അടയാളമായിരുന്നു ദിവ്യരക്ഷകന്റെ ജനനം. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ആട്ടിടയന്മാർക്ക് ദൂതൻ പ്രത്യക്ഷപ്പെട്ടതും ജ്ഞാനികൾക്ക് വഴികാട്ടിയായി കിഴക്ക് വാൽനക്ഷത്രം വാനിലുദിച്ചുകൊണ്ടും മനുഷ്യപാപങ്ങളുടെ സമ്പൂർണ്ണ പരിഹാരത്തിനായി ബലിയാകുന്നവന്റെ പിറവി അങ്ങനെ ആകണമെന്നും പ്രവചിക്കപ്പെടുന്നു.
മെൽഷ്യരും കാസ്പറും ബൽത്തസറും വാഴ്ത്തും രക്ഷകരിൽ രക്ഷകനാ മിശിഹാ പിറന്ന ദിനം. മെൽഷ്യരും കാസ്പറും ബൽത്തസറും വാഴ്ത്തും രക്ഷകരിൽ രക്ഷകനാ മിശിഹാ പിറന്ന ദിനം. ഒരു ഇടയന്മാരെ, പാടുവിണ്ണിലെ മാലാഖകളെ. പാലും കമ്പിളിയും കിന്നരവും താളവുമായി പുൽക്കുടിലിൽ കൽത്തൊട്ടിയിൽ മറിയത്തിൻ പൊന്മകനാ പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
ദിവ്യരക്ഷകനെ കണ്ടുവണങ്ങിടുവാൻ ആട്ടിടയന്മാരും മൂന്ന് ജ്ഞാനികളും ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ എത്തിച്ചേർന്നു. എന്നാൽ ഈ സമയം യഹൂദനെ സത്രത്തിലാക്കി യാത്ര തിരിച്ച ആർത്തബാൻ ജെറുസലേമിലേക്കെത്തുന്നു. എന്നാൽ അവിടെ ആർത്തബാൻ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. ഹേറോദേസ് രാജാവിന്റെ കൽപ്പന പ്രകാരം ഹേറോദേസ് പട്ടാളം എല്ലാ വീടുകൾ കയറിയിറങ്ങി 2 വയസ്സിനു താഴെ പ്രായമുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെ വധിക്കുന്ന കാഴ്ചകളാണ്. എന്നാൽ ആർത്തബാൻ പട്ടാളത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. തുടർന്നുള്ള രംഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ.
മര്യാദയ്ക്ക് വാതിൽ തുറക്കുന്നതാണ് നിനക്ക് നല്ലത്. ഞങ്ങൾ വാതിലടച്ച് തകർത്തു കഴിഞ്ഞാൽ പിന്നെ നിന്നെയും വാളിനിരയാക്കും. ഹേറോദോസ് രാജാവ് രോക്ഷാകുലനാണ്. 2 വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുഞ്ഞിനെയും കൊന്നുകളയണം എന്നതാണ് രാജകൽപ്പന. നിന്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തരുന്നതാണ് നിനക്കും നല്ലത്.
ഇല്ല, എന്നെ കൊന്നാലും ഞാൻ വാതിൽ തുറക്കില്ല.
രാജകൽപ്പന പാലിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഞങ്ങൾ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഈ ഇസ്രായേൽ ദേശത്ത് ഇവിടെയല്ലാതെ 2 വയസ്സിന് താഴെയുള്ള ഒരൊറ്റ ആൺകുഞ്ഞും ജീവിച്ചിരിപ്പില്ല. ജീവിച്ചിരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇത് രാജകൽപ്പനയാണ്. തുറക്കൂ വാതിൽ.
ഇല്ല, ഞാൻ വാതിൽ തുറക്കില്ല. എന്റെ കുഞ്ഞ് പെൺകുട്ടിയാണ്, എനിക്ക് ആൺകുട്ടിയില്ല. എന്നെ കൊന്നാലും ഞാൻ വാതിൽ തുറക്കില്ല.
ഞാൻ ഈ കാണിച്ചത് ലോകത്തിലെ ഏറ്റവും വിലയേറിയ സഫയർ രത്നമാണ്. ഇത് വാങ്ങി അങ്ങാ കുട്ടിയെ വെറുതെ വിട്ടാലും.
വേണ്ട, എനിക്കിത് വേണ്ട. രാജാവ് അറിഞ്ഞാൽ എന്റെ തല പോകും.
അങ്ങ് അതെന്തിനു പേടിക്കണം? 2 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടിയാണ് അതെന്ന് വരുത്തി തീർത്താൽ പോരെ.
ശരി, ആ രത്നമിങ്ങ് തരൂ. ഈ കുട്ടിയെ ഞാൻ വെറുതെ വിടാം. പടയാളികളെ, വരുവിൻ.
കരയാതെ വാതിൽ തുറക്കൂ. പട്ടാളക്കാർ പോയി. അവരിനി കുട്ടിയെ ഉപദ്രവിക്കാൻ വരില്ല. ധൈര്യമായി വാതിൽ തുറന്നുകൊള്ളൂ. കണ്ണുകൾ തുടയ്ക്കൂ. ഇനിയവർ തിരിച്ചു വരില്ല.
പ്രഭു, അങ്ങ് ആരാണ്? അങ്ങ് എന്തിനാണ് എന്റെ മകനെ രക്ഷിച്ചത്? ഞാൻ ഇതിനു മുന്നേ അങ്ങേ കണ്ടിട്ടില്ലല്ലോ. അങ്ങെന്താണ് പട്ടാളക്കാരോട് പറഞ്ഞത്? അങ്ങ് കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ അവരെന്റെ കുഞ്ഞിനെ കൊന്നേനെ.
ഞാൻ പേർഷ്യയിലുള്ള ഒരു മതപുരോഹിതനാണ്. രക്ഷകനായ ക്രിസ്തു ബെത്ലഹേമിൽ ജനിച്ചെന്ന് മനസ്സിലാക്കി അവനെ കണ്ടുവണങ്ങി കാഴ്ചകൾ സമർപ്പിക്കുവാൻ വന്നതാണ്.
നിങ്ങളും യഹൂദരുടെ രാജാവിനെ അന്വേഷിച്ചു വന്നതാണോ? നേരത്തെ 3 പേർ എത്തിയതിനാലാണ് ഇവിടെ കുട്ടികളെ കൊന്നെടുക്കുന്നത്.
ഞാൻ അവരോടൊപ്പം എത്തിച്ചേരേണ്ടതായിരുന്നു. എന്റെ സ്വത്തെല്ലാം വിറ്റ് വിലപിടിപ്പുള്ള 3 രത്നങ്ങളാക്കി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. രക്ഷകൻ ജനിക്കുന്നതിന്റെ അടയാളമായ ദിവ്യനക്ഷത്രം വാനിലുദിക്കുമ്പോൾ ബാബിലോൺ ക്ഷേത്രത്തിലെത്തി അവിടെ കാത്തുനിൽക്കുന്ന എന്റെ കൂട്ടുകാരുമൊത്ത് പാതിരാക്കി തന്നെ ബെത്ലഹേമിലെത്താനായിരുന്നു ഉദ്ദേശം. പക്ഷേ ഞാൻ വരുന്ന വഴിയിൽ കവർച്ചക്കാരാൽ ആക്രമിച്ച യഹൂദനെ ഒരു സത്രത്തിലാക്കി പോരേണ്ടി വന്നതിനാൽ വളരെ വൈകിയാണ് എനിക്ക് ബാബിലോണെത്താൻ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും എനിക്കുള്ള സന്ദേശം എഴുതിവെച്ച് അവർ പുറപ്പെട്ടിരുന്നു.
ഏതോ 3 ജ്ഞാനികൾ വന്ന് യഹൂദരുടെ രാജാവാകാൻ ഒരുവൻ ജനിച്ചിട്ടുണ്ടെന്ന് ഹെറോദോസിനോട് പറഞ്ഞതുകൊണ്ടാണ് ആ ദുഷ്ടൻ ഇവിടുത്തെ എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലാൻ കൽപ്പന കൊടുത്തത്. എന്നാൽ പിതാവുമൊത്ത് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടു എന്നാണ് ഇവിടം പറഞ്ഞു കേൾക്കുന്നത്.
എവിടെയാണ് ശിശു ജനിച്ചതെന്ന് അറിയാമോ?
ഹേറോദോസിന്റെ പടയാളികൾ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അവർ ഈജിപ്തിലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അവിടേക്ക് കടക്കാൻ ഹേറോദോസിനോ അവന്റെ സൈന്യത്തിനോ ധൈര്യമുണ്ടാവില്ല.
എന്നാൽ ഞാൻ വേഗം ഈജിപ്തിലോട്ട് പോകട്ടെ. എനിക്ക് എത്രയും പെട്ടെന്ന് ശിശുവിനെ കണ്ടുവണങ്ങി എന്റെ കയ്യിലെ അവസാന ഈ രത്നം കാഴ്ചയർപ്പിക്കണം. എന്റെ കയ്യിൽ 3 രത്നങ്ങളുണ്ടായിരുന്നു. ഒന്ന് ജെറുസലേമിലേക്ക് വരുവാൻ മരുഭൂമിയിലൂടെ ദിവസങ്ങളോളം സഞ്ചരിക്കേണ്ടതിനാൽ ഒട്ടകത്തെയും മറ്റവശ്യ സാധനങ്ങളും വാങ്ങുവാൻ ചെലവായി. പിന്നെ ഒരെണ്ണം ഇവിടെ കൊടുത്തപ്പോടാ പട്ടാളക്കാർ മടങ്ങിയത്. ദൈവം നിന്നെയും നിന്റെയൊക്കെ കൂട്ടായ മകനെയും അനുഗ്രഹിക്കട്ടെ.
തുടർന്നുള്ള ആർത്തബാന്റെ യാത്ര ബത്ലഹേം മുതൽ യേശുക്രിസ്തുവിന്റെ പ്രകൃതിയോടൊപ്പം സാക്ഷ്യം വഹിച്ചു. എന്നാൽ ആ രക്ഷകനെ കാണാതെ 33 വർഷങ്ങൾക്ക് ശേഷം അവനെ തേടിയെത്തുന്നത് കുരിശുമരണത്തിന് സാക്ഷ്യം വഹിക്കുന്ന ആ കാൽവരി മലയിലേക്ക്. അവിടെ ആർത്തബാന്റെ യാത്രയ്ക്ക് വിരാമം സംഭവിക്കുന്ന കാഴ്ചാനുഭവത്തിലേക്ക്.
സോദര, കാൽവരി മലമുകളിലേക്ക് ഇനി അധിക ദൂരമില്ലല്ലോ.
ഇല്ല, അധിക ദൂരമില്ല.
ആ ബഹളങ്ങളൊക്കെ കേൾക്കുന്നത് അവിടെ നിന്നായിരിക്കുമല്ലേ?
ആ, അവിടെ ഇന്ന് മൂന്നാളുകളെ കുരിശിൽ തൂക്കി കൊല്ലുന്നുണ്ട്. രണ്ട് കള്ളന്മാരുടെ കൂടെ ആ നല്ല നസ്രത്തുകാരനെയും തൂക്കിലേറ്റുന്നുണ്ട്. നന്മ ചെയ്തുകൊണ്ട് മാത്രമാണ് അയാൾ ഇവിടെയൊക്കെ ചുറ്റി സഞ്ചരിച്ചത്. അയാളുടെ കൂടെ അയാളുടെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. അയാളെ പിടിച്ചപ്പോൾ അവരും ഓടി ഒളിച്ചു. അയാൾ രാജാവാണെന്നാണ് ആളുകൾ പറയുന്നത്. യൂതന്മാർക്കും അയാളെ പേടിയാണ്.
ഈ രാജാവിനെ തന്നെയാണ് ഞാനും അന്വേഷിക്കുന്നത്. കഴിഞ്ഞ 33 വർഷമായി ഞാൻ തിരയുന്നു. ദൈവപുത്രൻ തന്നെയാണ് അവൻ. അവന് കാഴ്ചയർപ്പിക്കുവാൻ വേണ്ടി വർഷങ്ങളായി അവനെ തിരഞ്ഞു തിരഞ്ഞു നടക്കുന്നു. അവൻ ജനിച്ചപ്പോൾ തന്നെ കാഴ്ചകളും കൊണ്ട് ജെറുസലേമിലേക്കെത്തി. അപ്പോഴേക്കും ഹേറോദോസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് അവർ ഈജിപ്തിലേക്കാണ് പലായനം ചെയ്തെന്ന് കേട്ട് അങ്ങോട്ടേക്കും പോയി. അവിടെയും കണ്ടില്ല. പിന്നീട് 30 വർഷങ്ങൾക്ക് ശേഷമാണ് അവനെ തിരിച്ചറിഞ്ഞത്. പിന്നെയും അവനെ തേടിയലഞ്ഞു. അവസാനം ജെറുസലേമിൽ അവന് കൊടുത്ത രാജകീയ വരവേൽപ്പറിഞ്ഞ് അവിടെയും എത്തി. അവിടെയും എനിക്കവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെയേ അറിയുന്നത് അവൻ സ്വയം ദൈവമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ വഴിതെറ്റിച്ചു എന്ന് പറഞ്ഞ് അവനെ കുരിശുമരണത്തിന് വിധിച്ചുവെന്ന്. അവനെ കൊല്ലുന്നതിന് മുമ്പേ അവനെ രക്ഷിക്കണം.
അതിനി നടക്കില്ല. അവനെ അവർ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ചെയ്യാത്ത കുറ്റങ്ങൾ പറഞ്ഞ് അവനെ കുരിശുമരണത്തിന് വിധിച്ചത്.
ഇത് നോക്കൂ, എൻ്റെ ഏക സമ്പാദ്യമായ റൂബി രത്നമാണ്. ഇത് കൊടുത്ത് ഞാൻ അവനെ രക്ഷിക്കും. ഞാൻ വേഗം പോകട്ടെ.
ശരി, വേഗം പോയിക്കോ. നാളെ ശാബതമായതിനാൽ അവർ വേഗം കുരിശിൽ തറയ്ക്കാൻ ശ്രമിക്കും.
എന്തിനാണ് നിങ്ങൾ ഈ പാവം പെൺകുട്ടിയെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത്? വല്ല തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുഞ്ഞറിയാതെ ചെയ്തതായിരിക്കും. ഇതൊക്കെ ചോദിക്കാൻ നീയാരാ? ഇവളുടെ പിതാവ് കടം മേടിച്ച പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിനാൽ ഇവൾ അടിമച്ചന്തയിൽ വിൽക്കാൻ കൊണ്ടുപോവുകയാണ്. ഈ കുഞ്ഞിനെ അടിമയാക്കി വിൽക്കാനോ? അടിമയാക്കണോ ഭാര്യയാക്കണോ എന്നൊക്കെ മേടിക്കുന്നവൻ തീരുമാനിക്കും. ഇവളെ കണ്ടിട്ട് വാങ്ങാൻ ആളേറെ ഉണ്ടാവും. പിതാവ് ചെയ്തതിനെ ഇവളെന്തു പിഴച്ചു? ഇവളെ എന്തിനെ അടിമയാക്കി വിൽക്കണം? നിനക്കിത്ര സങ്കടമുണ്ടെങ്കിൽ നീ തന്നെ ഇവളെ വാങ്ങിക്കോ. ഇവളുടെ അപ്പം തരാനുള്ള പണം നീ തന്നാൽ മതി. നീ വിചാരിച്ചാലൊന്നും ഇവളുടെ അപ്പം മേടിച്ച പണം തരാൻ സാധിക്കില്ല. നിൽക്കൂ, ഇത് നോക്കൂ, ഇത് റൂബി രത്നമാണ്. ഞാനിത് തരാം, അവളെ വെറുതെ വിടൂ. മോളെ, ഞാൻ വേഗം പോകട്ടെ. എനിക്ക് എത്രയും പെട്ടെന്ന് കാൽവരി കുന്നിന് മുകളിലെത്തണം. 33 വർഷം അങ്ങയെ തേടി അലഞ്ഞിട്ടും എനിക്ക് അങ്ങയെ കാണാൻ സാധിച്ചില്ല. അവസാനം കാൽവരി ഇത്രയും അടുത്തായിട്ടും ഞാൻ തിരഞ്ഞു നടക്കുന്ന എന്റെ രക്ഷകനെ കാണാനും കാഴ്ചയർപ്പിക്കുവാനും എനിക്ക് സാധിച്ചില്ല.
ആർത്തബാൻ, നിനക്കെന്തിനാണ് ഇത്രയും വ്യാകുലത? ഞാൻ നിന്നെയും നീ എന്നെയും കണ്ടിരുന്നു. എന്തെന്നാൽ എനിക്ക് വിശന്നു, നീ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നീ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നീ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നീ എന്റെ അടുത്തു വന്നു.
എപ്പോഴാണ് ഞാൻ അങ്ങയെ വിശക്കുന്നവനായി കണ്ട് ആഹാരം തന്നത്? എപ്പോഴാണ് ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കുവാൻ തന്നത്? എപ്പോഴാണ് രോഗിയായി കണ്ട് ശുശ്രൂഷിച്ചത്? എപ്പോഴാണ് നഗ്നനായി കണ്ട് ഉടുപ്പിച്ചത്? എപ്പോഴാണ് കാരാഗ്രഹത്തിൽ വന്ന് കണ്ടത്?
നീ ഇത്രയും നാളും എന്നെ തേടി നടക്കുന്നതിനിടയിൽ പലരെയും സഹായിച്ചില്ലേ? എന്റെ ഈ ചെറിയ സഹോദരങ്ങൾക്ക് നീ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അവരിൽ നീ കണ്ടത് എന്റെ മുഖം തന്നെയാണ്. സകല ജനതകൾക്കും വേണ്ടി ഞാൻ ഒരുക്കിയ രക്ഷ നിന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
നമുക്കും കാൽവരിയിലേക്കുള്ള യാത്രയിൽ ആർത്തബാന്റെ തീക്ഷ്ണതയോടെ ദിവ്യരക്ഷകനെ തിരഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യാം. ഇത്രയും നേരം കെസിവൈഎം പാലയൂരിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ എളിയ ദൃശ്യാവിഷ്കാരത്തിന് സഹകരിച്ച നിങ്ങൾക്കേവർക്കും 1000 നന്ദി. ഹെൻറി വാണ്ടറ്റ് എഴുതിയ നോവലിനെ ആസ്പദമാക്കി ആർത്തബാൻ എന്ന ഈ ലഘു ദൃശ്യാവിഷ്കാരത്തിന് രചന നിർവഹിച്ചത് ഫ്രാൻസിസ് ഗുരുവായൂർ. സംഭാഷണം ടിറ്റോ പാലയൂർ. സംവിധാനം റൊണാൾഡ് സി ആന്റണി. രംഗസജ്ജീകരണം Joel Johnson, Thomas Toby, Saijo Simon, Ajil P Jose. ശബ്ദം നൽകിയവർ Fijo Pius, Hridya Yesudas, Tito Palayoor, Ronald C Antony, Jenil Saju, Ajeesh Shaji. അഭിനയിച്ചവർ ആർത്തബാൻ നിതിൻ സാബു, യഹൂദൻ ജോയൽ സി ജോയ്, അമ്മയും കുഞ്ഞും മരിയ സി ബി, കാൽവരി വഴി യാത്രികൻ ജനിൽ സാജു, ഹേറോദേസ് പടത്തലവൻ അജീഷ് ഷാജി, പടയാളികൾ ഫിജോ പിയൂസ്, ജോൺ ജോ ജോൺസൺ, യേശുക്രിസ്തു ബ്രിട്ടോ ബിജു, യേശുവിന്റെ കൂടെ കുരിശിൽ തൂങ്ങിയവർ ആശിഷ് ആൻഡ് ആഷ്ലി തോമസ്. ശബ്ദവും വെളിച്ചവും എൻഡോ സൗണ്ട് പാലയൂർ. നന്ദി, നമസ്കാരം.